ഇനി മുതൽ വെയിലടിച്ച് പൊള്ളേണ്ട വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാം എം വി ഡി പിഴ മോട്ടോർ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം പതിപ്പിക്കുന്നതിലെ വിലക്കിൽ സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ വകുപ്പ് നൂറിന്റെ ഭേദഗതി അനുസരിച്ച് മോട്ടോർ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും വശങ്ങളിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കാം വാഹനങ്ങളിൽ അംഗീകൃത വ്യവസ്ഥകൾക്ക് അനുസൃതമായി കൂളിംഗ് ഫിലിം പതിപ്പിക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ബെഞ്ചിന്റേതാണ് നിർണായകമായ ഉത്തരവ് ഇതിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാനോ പിഴ ചുമത്താനോ അധികൃതർക്ക് അവകാശമില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി മോട്ടോർ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം പതിപ്പിക്കുന്നതിലെ വിലക്ക് ചോദ്യം കൂളിംഗ് കൂളിംഗ് ഫിലിം ഫിലിം നിർമ്മിക്കുന്ന കമ്പനി തിന് പിഴ ലഭിച്ച വാഹന ഉടമ സൺ കൺട്രോൾ ഫിലിം വ്യാപാരം നടത്തുന്നതിന്റെ പേരിൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകിയ സ്ഥാപനം തുടങ്ങിയവർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു ഈ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപതിലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ടിന്റെ ചുവടു പിടിച്ചിലാണ് വാഹനങ്ങളിൽ സൺഫിലിം പാടില്ല എന്ന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നത് സൺഫിലിമോ നിറമുള്ള ഗ്ലാസ്സോ ഉപയോഗിക്കുന്നത് വാഹനങ്ങൾക്കുള്ളിലുള്ള കാഴ്ച തടസ്സപ്പെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ ഈ നടപടി ഇതിന് പിന്നാലെ സംസ്ഥാനത്ത് കർശന നടപടിയാണ് കൂളിംഗ് ഫിലിം പതിപ്പിക്കുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചിരുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ വകുപ്പ് നൂറിന്റെ ഭേദഗതി പ്രകാരം മോട്ടോർ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും വശങ്ങളിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കുന്നത് അനുവദനീയമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി ബി ഐ എസ് ഒൻപതിലെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി സേഫ്റ്റി ഗ്ലേസിംഗ് ആണ് വാഹനത്തിൽ അനുവദിച്ചിട്ടുള്ളത് സേഫ്റ്റി ഗ്ലാസിന്റെ ഉൾപ്രതലത്തിൽ പ്ലാസ്റ്റിക് ഫിലിം പതിപ്പിച്ചിട്ടുള്ളത് സേഫ്റ്റി ഗ്ലേസിംഗിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മുന്നിലും പിന്നിലും എഴുപത് ശതമാനവും വശങ്ങളിൽ അൻപത് ശതമാനവും സുതാര്യത വേണം എന്നാണ് ഭേദഗതി ചട്ടങ്ങൾ പറയുന്നതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് അതുകൊണ്ട് ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നത് നിയമപരമാണെന്നും കോടതി വിധിച്ചു അതേസമയം ഇത്തരം ഫിലിമുകൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് സുപ്രീം കോടതി തന്നെ വിലക്കിയിട്ടുണ്ടെന്നായിരുന്നു എതിർഭാഗത്തിന്റെ വാദം എന്നാൽ നിലവിലുള്ള സുപ്രീം കോടതി വിധികൾ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുൻപുള്ളതായിരുന്നുവെന്നും അന്ന് സേഫ്റ്റി ഗ്ലാസ് മാത്രമേ അനുവദനീയമായിരുന്നുള്ളൂ എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നു ഗ്ലാസും ഫിലിമും ചേർന്ന സേഫ്റ്റി ഗ്ലേസിംഗ് വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നതിന് വാഹന നിർമ്മാതാവിന് മാത്രമേ അനുവാദമുള്ളൂ എന്നും വാഹന ഉടമയ്ക്കില്ല എന്ന വാദവും എതിർഭാഗം ഉയർത്തിയെങ്കിലും അതും കോടതി തള്ളിക്കളയുകയായിരുന്നു ചട്ടങ്ങൾ അനുസരിച്ചുള്ള സുതാര്യത ഉറപ്പുവരുത്തുന്ന ഗ്ലേസിംഗ് വാഹന ഉടമയ്ക്ക് നിലനിർത്താം എന്ന് തന്നെയായിരുന്നു കോടതിയുടെ നിരീക്ഷണം അതോടൊപ്പം ആലപ്പുഴയിലെ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് കാണിച്ച് എം നൽകിയ നോട്ടീസും ഫിലിം ഒട്ടിച്ചതിന് വാഹന ഉടമയ്ക്ക് പിഴ ചുമത്തിയ നടപടിയും ഹൈക്കോടതി പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്